ഹലോ എവരി വൺ, അപ്പോൾ പുതിയൊരു ട്രിപ്പിൽ ഇറങ്ങി കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് കുമളിയാണ്. കുമളി ഇപ്പോൾ ഉടനെ കുമളിന്ന് K S R T C സ്റ്റാൻഡിലേക്ക് നടക്കുക കേട്ടോ. ഒരു അടിപൊളി പ്ലാനുണ്ട്. അതായത് ഗവിയിലേക്ക് K S R T C വഴിയൊരു യാത്ര, അതാണ് പ്ലാനിലുള്ളത്. പോയി നോക്കട്ടെ. ഏതായാലും സ്റ്റാൻഡിലേക്കാണ് നടക്കുന്നത്, K S R T C സ്റ്റാൻഡിലേക്ക്. അപ്പോൾ ഇതാട്ടോ Kumily K S R T C bus stand. ഇപ്പോൾ സമയം കൃത്യം എന്ന് പറഞ്ഞാൽ അഞ്ച് പത്ത്, അഞ്ചേ കാലിന് കുമളി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഗവിയിലേക്കുള്ള ബസ് എടുക്കും. അപ്പോൾ ഇതാ സ്റ്റാൻഡിൻ്റെ ഉള്ളിലുള്ളത് നമുക്ക് ഗവിയിലേക്ക് പോകാനുള്ള ബസ് ഇതാ. ഗവി കുമളി പത്തനംതിട്ടയ്ക്കും.
അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങിട്ടോ. ബസ് കൃത്യം അഞ്ചരക്കെടുത്ത് ഇപ്പം മറ്റേ പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചരക്ക് K S R T C ഡിപ്പോന്ന്, അതായത് കെ എസ് ആർ ടി സിൻ്റെ സ്റ്റാൻഡിൽ നിന്ന് എടുത്ത് എന്നിട്ട് ഇപ്പോൾ ഇതാ ഇത് കുമളി ടൗൺ കേട്ടോ. കുമളി ടൗൺ വഴി ആണ് പോകുന്നത്. അപ്പം ഇപ്പോൾ ഏകദേശം ഈ ഈ ഇതിൻ്റെ കുറച്ച് അടുത്ത് തന്നെയാണ് ഞാൻ റൂം എടുത്തതിൻ്റെ. ബൈക്കിലാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അപ്പോൾ ബൈക്കൊക്കെ ഞാൻ റൂമിൻ്റെ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ടാണ് വന്നത്. തിരിച്ച് എനിക്ക് ഇങ്ങോട്ടേക്ക് തന്നെ വരണം. ഇത് ബസ് നേരെ പത്തനംതിട്ടക്കാണ് പോണത്. പക്ഷേ അതങ്ങനെ പോയാൽ പിന്നെ തിരിച്ച് വരാൻ കഴിയില്ല. അപ്പോൾ തിരിച്ചിട്ട് ഇതേ ബസ്സിന് തന്നെ ഇങ്ങോട്ടേക്ക് തന്നെ വരണം. അതാണ് പ്ലാന്. ഏതായാലും കണ്ടറിയാം.
നമ്മൾ ബസ് യാത്ര തുടങ്ങി. വേണ്ട, മറ്റേ K S R T C സ്റ്റാൻഡിൽ നിന്ന് പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് എത്തിയപ്പോൾ ഫുള്ള് ആളാട്ടോ. വണ്ടിയിൽ നിറച്ചും ആൾക്കാരാണ്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ കുമളി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞാൻ നേരെ ഗവിയിലേക്ക് നമ്മൾ യാത്ര ഇരിക്കുകയാണ്.
അപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് നേരെ പുറപ്പെട്ട് ഫസ്റ്റ് സ്റ്റോപ്പ് വണ്ടിപ്പെരിയാർ കേട്ടോ. വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ വന്ന് നിർത്തി ആളെ പിക്ക് ചെയ്ത് അങ്ങനെ ആണ് പോവുക. ഇനിയിപ്പോൾ അടുത്ത ഒരു ടേണിംഗ് ഉണ്ട്, അവിടെ നിന്നാണ് ഗവിയിലേക്ക് നമുക്ക് തിരിയേണ്ടത്. ഏതായാലും ഓരോ വിശേഷങ്ങളിങ്ങനെ കാണാം പോണ വഴിക്കൽ. എന്തായാലും മറ്റേ യാത്ര നല്ല ഹരാട്ടോ. ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് K S R T C ആനവണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. ഇതാ ഇവിടെ നിന്നാണ് തിരിയുന്നത് കേട്ടോ വണ്ടി. ഇത് കണ്ട ബോർഡ് കണ്ടില്ലേ, ഗവിയിലേക്കുള്ള ബോർഡാണ്. അപ്പോൾ മറ്റേ ഗവിയിലേക്ക് യാത്ര കാര്യങ്ങളായിട്ട് എല്ലാവർക്കും പല സംശയങ്ങളുണ്ടാവും. പത്തനംതിട്ടയിൽ നിന്ന് ഗവി വഴി കുമളി പോകണോ, അല്ലെങ്കിൽ കുമളിയിൽ നിന്നാണോ ഗവി വഴി പത്തനംതിട്ട യാത്ര നല്ലത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുമിളിന്ന് നമ്മൾ യാത്ര ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാരണം കുമിളിന്ന് നമ്മുടെ ഈ കാട്ടിലേക്ക് എൻട്രി ചെയ്യാൻ വെറും ഒരു പത്തിരുപത് കിലോ പത്ത് പതിനഞ്ച് കിലോമീറ്റർ കൊണ്ട് കാട്ടിലേക്ക് നമ്മൾ എൻട്രി ആവും. നേരെ മറിച്ച് പത്തനംതിട്ടയിൽ നിന്ന് ഏകദേശം അൻപത് കിലോമീറ്ററോളം സിറ്റിയിലൂടെയും അതേപോലെ അങ്ങനത്തെ നോർമൽ ഏരിയകളിലൂടെ യാത്ര ചെയ്തിട്ട് വേണം ഫോറസ്റ്റിലേക്ക് കയറാൻ. അപ്പോൾ അത് നമുക്കൊരു മുഷിയും, കുറച്ച് നമുക്ക് എന്തായാലും ഒരു മുഷിയാനുള്ള സാധ്യതകളുണ്ട്. ഓക്കെ, അപ്പോൾ അതായിരിക്കും നല്ലത്.
നമ്മൾ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടാ. Periyar tiger reserve welcome welcomes to. ഓ, ഇവിടെ K S R T C bus വരെ എഴുതണം തോന്നണേ. വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് ആട്ടോ, വള്ളക്കടവ്. അപ്പോൾ കണ്ടക്ടർ അവിടെ നോട്ട് ചെയ്യാൻ പോയതാണ്. കണ്ടക്ടറും ഡ്രൈവറും ഒക്കെ പോയിക്കണതാ. അപ്പോൾ ചെക്ക് പോസ്റ്റത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതാ വള്ളക്കടവ് ചെക്ക് പോസ്റ്റാണ്. നമ്മൾ ഇവിടുന്ന് പെരിയാർ ടൈഗർ റിസർവിൻ്റെ എൻട്രി ചെയ്യണം.
അപ്പോൾ നമ്മൾ ഫോറസ്റ്റിലേക്ക് എൻട്രി ആയി കഴിഞ്ഞ് നമ്മൾക്ക് ഈ യാത്രയിൽ മെയിനായിട്ട് നാല് ഡാമിൻ്റെ മുകളിലൂടെയുള്ള യാത്രകളുണ്ടാവും. അതിലാദ്യം തന്നെ ഗവി ഡാം, പിന്നെ പിന്നെ ഒരു ആന ആനത്തോട് ഡാം അങ്ങനെ എന്തോ ആണ്, പിന്നെ കക്കി ഡാം, പിന്നെ മൂഴിയാർ ഡാം. അങ്ങനെ നാല് ഡാമിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മളെ യാത്ര. അപ്പോൾ ഇതാ രണ്ടാമത്തെ ചെക്ക് പോസ്റ്റ് എത്തിക്കണേ. ഇത് പറഞ്ഞാൽ നമ്മുടെ ജില്ലകൾ തമ്മിൽ വേർതിരിക്കുന്ന ഒരു ചെക്ക് പോസ്റ്റ് കൂടി എന്ന് പറയാം. കാരണം മറ്റേ ഇടുക്കി ജില്ലയിൽ നിന്ന് പത്തനംതിട്ട ജില്ലയിലേക്ക് കയറുന്ന ഒരു ഭാഗമാണിത്. അപ്പോൾ അതിൻ്റേതായൊരു ചെക്ക് പോസ്റ്റാണ് ഇപ്പം ഈ കാണുന്നത്. ഓക്കെ, ഈ യാത്രയിലിപ്പം വന്യമൃഗങ്ങളൊക്കെ പല ഏരിയകളിലുണ്ട്. അപ്പം റോഡിൻ്റെ വലിപ്പമൊക്കെ ഉണ്ടല്ലോ, വളരെ ചെറിയ റോഡുകളാണ്. നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിരുന്നാൽ കാണാം.
കാട്ടുപോത്ത് കാട്ടുപോത്ത് അവിടെ ദൂരെ.
ഏതാ വ്യൂ! കാട്ടുപോത്ത് അതാണ് വീണ്. എത്ര ലോങ്ങിലാ നമ്മളെ ഓർഡിനറി ബസ്. കാട്ടുപോത്തിനെ കണ്ട്, സിംഹവാലൻ കുരങ്ങനെ കണ്ട്, വേറെ ഒന്നും കണ്ടില്ല. എല്ലാതിനും കിട്ടുമോ? അപ്പോൾ നമ്മളെ ജീവിതത്തിലൊരു ആഗ്രഹമാണ് കേട്ടോ ഗവിയിലേക്കുള്ളൊരു യാത്ര, അതും K S R T C നമ്മൾ ആനവണ്ടിയിൽ. ഏതായാലും അത് ഇങ്ങനെ സഫലമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക അനുഭവം തന്നെ കേട്ടോ. കുറച്ച് നേരം നിർത്തി നമ്മൾ കണ്ടു, വീണ്ടും പുറപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഗവി എത്തിട്ടോ. ഗവി ഇതാണ് നമ്മളെ ഗവിൻ്റെ ഡാമിൻ്റെ എൻട്രൻസ്. അയ്യോ, പുറത്തെ ഭാഗത്ത് ഇത് ഏറ്റവും ചെറിയ ഡാമാണ് കേട്ടോ ഗവിൻ്റെ. പക്ഷെ നല്ല വളവുണ്ട്.
അപ്പോൾ ഏതായാലും ആദ്യത്തെ ഡാമിൻ്റെ മേലെ കൂടിയുള്ള യാത്ര കഴിഞ്ഞ് ഗവി ഡാം ആണ് ഇപ്പോൾ കയറിയത്. സത്യത്തിൽ നാല് ഡാമിൻ്റെ മേലെ കൂടി നമ്മൾ ബസ്സിൽ ഡാമിൻ്റെ മുകളിൽ കൂടി യാത്ര ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു റൂട്ടിൽ ഏകദേശം എട്ടോളം, എട്ട് മതിയോ എനിക്കറിയില്ല, അത്രയും ഡാമുകൾ ഈ റൂട്ടിലുണ്ട്. അതായത് ഇപ്പം പറഞ്ഞ നാല് ഡാമിൻ്റെ പുറമെ മുല്ലപ്പെരിയാർ തുടക്കത്തിൽ തന്നെ കുമിളിന്ന് വരുമ്പം തുടക്കത്തിൽ തന്നെ മുല്ലപ്പെരിയാർ ഡാം ആ ഭാഗത്താണ്. പിന്നെ മുല്ലയാറിൻ്റെ രണ്ട് ഡാമുകളുണ്ട്, പിന്നെ വേറൊരു ഡാമുണ്ട്. അങ്ങനെ മൊത്തം ഏകദേശം പിന്നെ കൊച്ചുപമ്പ, പമ്പ, അങ്ങനെ പറഞ്ഞിട്ട് ഏകദേശം ഏകദേശം എട്ട് ഡാമെങ്കിൽ ചുരുങ്ങിയുണ്ട്.
ആ പന്നി പന്നി പന്നിയും പശുവൊക്കെ ഉണ്ട് ഇവിടെ. അത് നാട്ടുകാരെ ഏരിയ എന്ന് പറയുന്നത്. ഒരു മയില്.
അപ്പോൾ ഇതാ നേരത്തെ പറഞ്ഞതിൽ ഒരു ഡാം ഇതാ പമ്പ ഡാം. ഇതിൻ്റെ മേലെ കൂടി നമ്മൾ യാത്ര ചെയ്യില്ല, സൈഡിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ കാണാം. നമുക്ക് ഈ യാത്ര എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഇരുന്നൂറ്റി അഞ്ചോ ഇരുന്നൂറ്റി എട്ട് രൂപ അങ്ങനെ എന്താണ് കറക്റ്റ് ടിക്കറ്റ് ഞാൻ നോക്കില്ല. ആ ഒരു ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറിൻ്റെ ഉള്ളിൽ നമുക്ക് ചാർജ് വരും പത്തനംതിട്ട വരെയുള്ള യാത്രക്ക്. എൻ്റെ പ്ലാൻ പ്രകാരം ഇതിൻ്റെ ഒരു മൂഴിയാറ് വരെ പോയിട്ട് അവിടെ നിന്ന് തിരിച്ച് വരുന്ന ബസ്സിൽ കയറാനായിരുന്നു. പക്ഷെ പണി പാളി, തിരിച്ചു വരുന്ന ബസ് കേടായി. അപ്പോൾ പത്തനംതിട്ട വരെ ഈ ബസ്സിൽ തന്നെ പോയി തിരിച്ചു വരണം. അങ്ങനെയാണിപ്പോൾ.
കെ എസ് ഇ ബിന്റെ പമ്പ ഡിവിഷൻ.
അപ്പോൾ അതാ അവിടെ ഭക്ഷണം കഴിക്കാൻ നിർത്തിയാണ്. മറ്റേ കെ എസ് ഇ ബിൻ്റെ ക്യാൻറ്റീൻ ഉണ്ട് ഇവിടെ. പത്തനംതിട്ട തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. മൂഴിയാറാണെങ്കിൽ മുപ്പത് കിലോമീറ്റർ. മൂഴിയാറാണ് നമ്മളെ നാലാമത്തെ ഡാം. ഇപ്പം ഇപ്പോൾ ആകെ ഒരു ഡാമിൻ്റെ മേലെ, ഗവീൻ്റെ മേലെ കൂടി മാത്രമേ പോയത്. അപ്പോൾ മൂഴിയാറ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഏരിയ ഫോറസ്റ്റ്, പിന്നെ നാൽപ്പത് അമ്പത് കിലോമീറ്റർ സിറ്റിയാണ്.
ഇവിടെ നമുക്ക് ഫുഡ് കഴിക്കണം. ഇഡ്ഡലി അതാ ഫുഡ് അടിച്ച് നമ്മൾ കേറിട്ടോ. മൂന്ന് ഇഡ്ഡലിയും ചായയും അറുപത് റുപ്യ. പിന്നെ അറുപത് റുപ്യ
എത്ര എന്താ കഴിച്ചേ?
മൂന്ന് ഇഡ്ഡലി ചായ. അപ്പൊ വണ്ടി എടുക്കണം ഇവിടുന്ന്.
മൂന്നെണ്ണത്തിന് ചായക്ക് അറുപത് റുപ്യ.
അതെനിക്ക് കിട്ടിയല്ലോ. അപ്പൊ ഇനി നമുക്ക് കാണാനുള്ളത് നാല് ഡാം മാത്രമുള്ളത്. ഗവി, പിന്നെ എന്താ ആലഞ്ചോട്, പിന്നെ കക്കി ഡാം, മൂഴിയാർ. ഏറ്റവും വലുത് കക്കിയാണ് കേട്ടോ. അപ്പൊ ഇനി ആലഞ്ചോട് അത് കഴിഞ്ഞിട്ട് മറ്റേ കക്കിയാവുന്നതാണ്. ആലഞ്ചോട് തന്നെയാണോ അറിയില്ല, എന്തായാലും കണ്ടറിയാം. വണ്ടി പുറപ്പെട്ടു. അടുത്ത ഡാമിന്റെ മേലെ കൂടി നമുക്ക് പോവാണ്ട് കുറച്ച്. പത്തനംതിട്ട തൊണ്ണൂറ് കിലോമീറ്റർ കേട്ടോ അവിടുന്ന്. ചെക്ക് പോസ്റ്റ് എത്തിക്കുന്നത് ഏതാണ്? ഗവി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. ആ ഇവിടെയും സൈൻ ചെയ്യണം എന്ന് തോന്നുന്നു കേട്ടോ. കണ്ടക്ടർ പോകുന്നുണ്ട്.
Gavi forest station. Anathode dam കേട്ടോ, ആണ് ആനത്തോട് ഡാം. ഇതിലേക്കൂടി ഇപ്പൊ ബസ് കയറുകയാണ്. ഡാമിന്റെ മേലെ കൂടി പോണ ആനത്തോട് ഡാം. ആ അടിപൊളി.
അപ്പോൾ എൻ്റെ കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഗവിയിലേക്ക് വരാൻ. എങ്ങനെയെങ്കിലുമൊക്കെ കാറിലാണേലും K S R T C ആയാലും എങ്ങനെയായാലും വന്നാൽ സന്തോഷം എന്നായിരുന്നു. അങ്ങനെ ഇന്നാണ് അതിനുള്ളൊരു അവസരം ഒത്തു കിട്ടിയത്. ഏതായാലും ഡബിൾ ട്രിപ്പാണെന്ന്, അങ്ങോട്ടും പോവാ ഇങ്ങോട്ടും പോവാ, രണ്ട് സമയങ്ങളിലായിട്ട്, രാവിലെയും വൈകുന്നേരവും.
കക്കി ഡാം, കക്കി ഡാമിന്റെ ഏരിയയിലാണ്. ഓ, ഇതാണ് ഏറ്റവും വലിയ ഡാം കേട്ടോ ഈ റൂട്ടിൽ. ഓ ഡാം, ഡാമിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. ഓർഡിനറി മൂവിയിലൊക്കെ കാണിക്കുന്ന സംഭവം ഇതാന്ന് തോന്നുന്നത്. അയ്യവാ, ഓർഡിനറി സിനിമയിലെ ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാട്ടോ അത്.
കുറച്ചു നേരത്തെ താഴെയുള്ള റോഡിൽ കടുവനെ കണ്ടു എന്നാട്ടോ പറയണേ. അപ്പോൾ നമ്മൾ കക്കി ഡാമിനോട് വിട പറയാണ്. കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഡാമും കൂടി ഉണ്ട്, മൂഴിയാറ്. പെൻസ്റ്റോക്ക് പൈപ്പ് ഇട്ടാ, പെൻസ്റ്റോക്ക് പൈപ്പ് ഡാമെന്ന് മറ്റേ പവർ ഹൗസിലേക്ക് പോണ പൈപ്പാട്ടോ, പെൻസ്റ്റോക്ക് പൈപ്പ്. ഒരു ടീം ഇതാ കാറൊക്കെ ആയിട്ട്.
അപ്പോൾ ഇതാണ് സംഭവം നമ്മുടെ പെൻസ്റ്റോക്ക് പൈപ്പ്. മൂന്ന് പൈപ്പ് വരുന്ന പറഞ്ഞാൽ ഒരാളെ കാട്ടും ഹൈറ്റിലാണ് ഇതിൻ്റെ വലിപ്പം. നമ്മളിങ്ങനെ വീഡിയോ കാണുമ്പോൾ ചെറുതായിരിക്കും. ഇത് നേരെ ഡാമിന്ന് ഡാമിൻ്റെ അടിഭാഗത്തു നിന്ന് നേരെ പവർ ഹൗസിലേക്ക് പോകുന്നതാണ്. നമ്മളെ ഇലക്ട്രിസിറ്റിയും കാര്യങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത് ഒക്കെ ഇത് മുഖേനയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു ഏരിയയിൽ തന്നെ അഞ്ചെട്ട് ഡാമുണ്ടല്ലോ, ഇതിന്നൊക്കെയുള്ള വന്നിട്ട് പവർ സപ്ലൈ കാര്യങ്ങളൊക്കെ മെയിൻ കേരളത്തിൻ്റെ ഇവിടെ നിന്നാണെന്നാണ് തോന്നുന്നത്.
വന്ന് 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 ഏകദേശം മൂഴിയാർ എത്തിക്കണം കേട്ടോ. ലാസ്റ്റത്തെ ഡാമാണ്, നാലാമത്തെ. അതിൻ്റെ കെ എസ് ഇ ബിൻ്റെ സെക്ഷൻ ആട്ടോ, ഇലക്ട്രിക്കൽ സെക്ഷൻ. നമ്മളെ ഗവി.
അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ഈ പെൻസ്റ്റോക്ക് പൈപ്പ് എന്ന് പറഞ്ഞാൽ ഹെവി പ്രഷർ, ഡാമിൻ്റെ അടിഭാഗത്ത് നിന്ന് വരുന്നതാണല്ലോ, ഹെവി പ്രഷറിലാണ് വെള്ളം ഈ പവർ ഹൗസിലേക്ക് വരിക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യണ മെഷീന് മെഷീനറീസ് കാര്യങ്ങളൊക്കെ. ഞാൻ ഒരു പ്രാവശ്യം പോയിട്ട് കണ്ടിരുന്നു. ഞാൻ മലക്കപ്പാറ ഭാഗത്ത് നമ്മുടെ ഒരു ആളുണ്ടായിരുന്നു. അപ്പം ആളെ കെയർ ഓഫിൽ കെ സി ബിൻ്റെ ഓഫീസിൽ പോയിട്ട് കാണാൻ പറ്റി എന്തെല്ലാം ഉള്ളത്. അപ്പോൾ അത് നമ്മുടെ നാലാമത്തതും അവസാനത്തതുമായ, അവസാനത്തെ പറഞ്ഞാൽ നമ്മൾ കയറി പോകുന്ന വണ്ടി കയറി പോകുന്ന അവസാനത്തതുമായ നമ്മുടെ ഡാമിൽ ഇതപ്പം എത്തും, ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പം യാത്ര ഏതായാലും അടിപൊളിയായി. ഇങ്ങനൊരു അനുഭവം ഒന്നൊന്നര അനുഭവമാണ്. ഇനി ചിലപ്പം ജീവിതത്തിൽ ഇങ്ങനെ വരാൻ പറ്റിയെന്ന് വരില്ല.
അങ്ങനെ ഏറ്റവും ലാസ്റ്റത്തെ ഡാം മൂഴിയാർ ഡാം ഇതാണ്. ഇത് അത്ര വലുപ്പമൊന്നുമില്ല ഡാമിന്റെ മേലെ കൂടി. അപ്പൊ നമ്മൾ മൊത്തം നാല് ഡാമിന്റെ മുകളിൽ കൂടി യാത്ര ചെയ്ത് കഴിഞ്ഞ് ഇനി നേരെ പത്തനംതിട്ടയിലേക്ക്. അങ്ങനെ നമ്മളിതാ പത്തനംതിട്ടയിലെത്തിട്ടോ. അപ്പോൾ ഒന്നൊന്നര യാത്രയാണ്. യാത്ര കഴിഞ്ഞിട്ടില്ല, അതാണ് ഭംഗി അതിൻ്റെ. അതായത് കുമളിന്ന് പത്തനംതിട്ട വരെ വന്നെങ്കിലും ഞാൻ ബൈക്കിലാണ് ഇവിടേക്ക് വന്നത്, കുമളിയിലേക്ക്. അപ്പോൾ തിരിച്ച് കുമളിയിൽ തന്നെ പോയാലേ എനിക്ക് ബൈക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ ബസ്സിൽ ഞാൻ തിരിച്ച് മറ്റേ കുമളിക്ക്, പത്തനംതിട്ടയിൽ നിന്ന് കുമളിക്ക് പോകണം. അപ്പോൾ ഇവിടെ പത്തനംതിട്ട എത്തിയിട്ട് ഇവിടെ നിന്ന് ചായ കുടിക്കാനൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. എന്നിട്ട് നേരെ ഞാൻ ബസ്സിൽ കയറിയിട്ട് തിരിച്ച് യാത്ര ചെയ്യണം. ഗുണം എന്താ വെച്ചാൽ രാവിലെയും വൈകുന്നേരവും ഒക്കെ നമുക്ക് ഗവിയിൽ കൂടി യാത്ര ചെയ്യാം. കുമളിയിൽ നിന്ന് ഇങ്ങോട്ട് രാവിലെയും പത്തനംതിട്ടയിൽ നിന്ന് അങ്ങോട്ട് ഗവി വഴി കുമളിയിലേക്ക് വൈകുന്നേരവും. ഏഹ് അപ്പം നമുക്ക് ഡബിള് പ്രോഫിറ്റായി കാണാനുള്ള, യാത്ര ചെയ്യാനുള്ള. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഏതായാലും തിരിച്ചു പോണ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടെങ്കിൽ അത് ഞാൻ കാണിക്കാം വീഡിയോയിൽ. ഇതാണ് കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റ് കേട്ടോ. അതായത് പത്തനംതിട്ട ഭാഗത്തേക്ക് കുമളിന്ന് വരുമ്പോൾ മറ്റേ ഇപ്പുറത്തെ സൈഡിൽ പത്തനംതിട്ടന്ന് വരുമ്പോൾ കുമളിയിലേക്ക് പോകുമ്പോൾ ഉള്ള check post, first check post ഇതാണ് കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റ്. സീതത്തോട് ഗ്രാമപഞ്ചായത്തിൽ വരുന്ന കേട്ടോ. അതാ പോകുന്നത്.
അപ്പോൾ ഏതായാലും നമ്മൾ തിരിച്ചു പോകുന്ന യാത്ര ദാ പോയ അതേ ഡാമുകൾ റിപ്പീറ്റ് അടിച്ചിട്ട് തിരിച്ചു വരികയാണ്. യാത്ര എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര അനുഭവമായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോയതെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര അനുഭവമാണ്. തിരിച്ചു വരുമ്പോൾ ഇപ്പോൾ വേറെ തന്നെ ക്ലൈമറ്റാണ്. ഇപ്പം നല്ല മഴയൊക്കെ പെയ്തിട്ട് പോകുന്നതിൻ്റെ നേരെ വേറെ സ്റ്റൈലാണ്. രണ്ടും രണ്ടനുഭവം.
ഇത് കക്കിയല്ലേ? കക്കി ഡാം. അയ്യോ, കക്കി ഡാമിന്റെ വ്യൂ എങ്ങനെയുണ്ടല്ലോ വ്യൂ.
മഴത്തുള്ളികൾ.
അപ്പോൾ ഇതുവരെയുള്ള യാത്രയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഏറ്റവും ബെസ്റ്റ് നമുക്ക് കുമിളിന്ന് യാത്ര ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലതാണ്. കുമിളിന്ന് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് പറ്റിയ മാതിരത്തെ ഒരു അവസ്ഥ പറ്റിയിട്ടില്ലെങ്കിൽ ഏകദേശം മൂഴിയാർ മൂഴിയാർ ഡാം എത്തുമ്പോഴത്തേക്കും അവിടെ നിന്ന് ഇങ്ങോട്ടൊരു K S R T C വരും. അപ്പം ആ ബസ്സിൽ കയറിയാൽ നമുക്ക് സുഖമായിട്ടൊരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോഴത്തിന് എവിടെ എത്താം, തിരിച്ച് കുമിളിയിൽ തന്നെ എത്താം. എല്ലാം നമ്മൾ ഇത് അങ്ങോട്ടും പോയി ഇങ്ങോട്ടും വന്ന് ഫുൾ കവർ ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഫുൾ കവർ ചെയ്യും. ചിലപ്പം മൂഴിയാർ ഡാം മാത്രം കവർ ചെയ്യാൻ പറ്റില്ല. അപ്പം നല്ലൊരു സമയലാഭമാണ്, നല്ലൊരു അനുഭവമാണത്. ഇന്നിപ്പോൾ ഇങ്ങോട്ട് വരുന്ന ബസ് കേടായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയമില്ലായിരുന്നു, സുഖമായിട്ട് എത്തായിരുന്നു.
മയിലിനെ കണ്ട് കറുടാമല്ലേ, ഇതൊരു കറുടാമാണല്ലോ. ഇത് ഷട്ടറൊന്നുമില്ല, ഷട്ടറില്ല. കറക്റ്റ് വേറെ വണ്ടി വന്ന് നമ്മള് ബാക്ക് എടുക്കട്ടോ. ഏതാ എക്സ്പീരിയൻസ്.
ഇവിടെ ഇതാ കുറച്ച് മ്ലാവിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതാ മലൻ്റെ മേലെ ആയിട്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് അതാ മ്ലാവ്. അങ്ങനെ കുറച്ച് ലോങ്ങിലാണ് ഇപ്പോൾ ഒന്ന് കണ്ടതൊക്കെ. കാട്ടുപോത്തായാലും മ്ലാവായാലും മയിലിനെയും മറ്റേ ചെറിയ സിംഹാലം ഇങ്ങനെ ഇങ്ങനെ കടന്ന് കണ്ട്.
ഗവി ലിമ്മനമ്മയില്ലേ, അവിടെ ഇവിടെയും കൊച്ചുകൊമ്പയിലുള്ളവരാ.
ഇവര് ശരിക്കും ഇവിടുത്തെ ആൾക്കാരല്ലേ?
ഇവരിവിടെ പണിയുന്നവരാ എസ്റ്റേറ്റിലൊക്കെ.
ഇവരവിടെ അമ്പലത്തിലെന്തോ പരിപാടി നടക്കുകയായിരുന്നു. നല്ല രസമുണ്ട് കാണാനൊക്കെ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ കെ എസ് ആർ ടി സിൻ്റെ നമ്മുടെ ഈ ഡ്രൈവർ ചേട്ടൻ അടിപൊളിയാണ്. ഞാൻ കേട്ട പ്രകാരം ഒരുവിധം ഈ റൂട്ടിൽ ഓടുന്ന എല്ലാവരും അടിപൊളിയാണ്. നമുക്ക് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരും. ഇദ്ദേഹം ഇവിടെ ഉള്ളത് തന്നെ, അതായത് വള്ളക്കടവ് ജംഗ്ഷനിലുള്ള ആൾ തന്നെ. അതായത് ഈ ഏരിയനെ കുറിച്ച് നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല നല്ല സഹകരണം കേട്ടോ. ഒന്നൊന്നര ഡ്രൈവിംഗ് ആണ്. കാര്യം ഫാനായിപ്പോയി, അമ്മാതിരി ഒരു ആപ്റ്റായിട്ടുള്ളൊരു ഡ്രൈവറാണ് ആള്. അപ്പോൾ അതാ ലാസ്റ്റ് തിരിച്ചു വരണതിൽ ഈ ഗവി ഡാമാണ് നമുക്ക് ലാസ്റ്റായിട്ട് കയറേണ്ടത്. അപ്പോൾ ഗവി ഡാം, ഗവി ഗവിയല്ല ഗവിയാർ, ഗവി എന്ന് പറഞ്ഞാൽ ആ ഒരു ടൗണിൻ്റെ പേരാണ്. അവിടെ കുറേ കുറച്ച് ആളുകളൊക്കെ താമസിക്കുന്നുണ്ട്. മുംബൈയിലുള്ള ആളുകളാണ്. അവർക്ക് മാത്രമേ സ്ഥിരം പ്രവേശനവും താമസമൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ യാത്ര ഏതായാലും ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ പറഞ്ഞ മാതിരി കുമളിയിൽ നിന്ന് പത്തനംതിട്ടയും പത്തനംതിട്ടയിൽ നിന്ന് ഇപ്പോൾ ദാ തിരിച്ച് കുമളിയിൽ എത്താനായി. ഒരു മനോഹരമായൊരു യാത്രയായിരുന്നു. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.